ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഐശ്വര്യയുടെ വീട്ടിൽ പോയ ദിവസത്തെ ബാക്കി പത്രമാണ്. നമ്മൾ പിറ്റേ ദിവസം തന്നെ ആർദ്രയുടെ വീട്ടിലേക്കും പോയി. രാവിലെ തന്നെ ആർദ്രയുടെ വീട്ടിൽ നിന്ന് ചേട്ടൻ വന്നിട്ട് നമ്മൾ പിക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ കാറിലാണ് നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്.
യാത്രയുടെ ഇടയിൽ ആർദ്ര ഐശ്വര്യം അവിടെ ഇവിടെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഓരോ സ്ഥലങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ തലയാട്ടി സമ്മതിച്ചു കൊടുത്തു. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് പാടത്തു കൂടെയൊക്കെ നടന്നു പോകാനായിരുന്നു. പക്ഷെ അവിടെ എന്തോ സേഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്തു.
വീട്ടിലെത്തിയപ്പോൾ നന്നായിട്ട് തന്നെ ഞങ്ങളെ സ്വീകരിച്ചായിരുന്നു. കുറേ പലഹാരവും ചായയൊക്കെ റെഡിയാക്കിയിട്ട് അമ്മ വെയിറ്റിംഗ് ആയിരുന്നു.
എന്താ വേണ്ടേ?
എനിക്കൊരു സ്ട്രോങ് ചായ.
ആ.
എനിക്ക് മീഡിയം.
ആ.
എനിക്ക് പാല് കുറച്ച്.
ആ.
എനിക്ക് തേയില കൂട്ടി.
ചായയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് നേരം നടന്നു. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ആകെ കുറച്ച് സമയം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ട്രെയിൻ രാവിലെ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം തന്നെ അവിടെ നിന്നും പോകാം. അപ്പം ഞങ്ങൾ അവിടെ നിന്നും ഐശ്വര്യയുടെ വീട്ടിൽ നിന്നൊക്കെ യാത്ര പറഞ്ഞിട്ട് വേഗം തന്നെ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി.
വേണ്ടി വന്നു.
ഐശ്വര്യ ശിവേന്ദും സ്കൂട്ടറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂസൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓട്ടോയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും പാർവതിയൊക്കെ ഓട്ടോയിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ഞങ്ങൾ നല്ലപോലെ അവിടെ നിന്ന് ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വ്ളോഗ്.